ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് മഴയായിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ കറണ്ട് പോകും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഒരാളെ കാണിച്ചു തരണോ? കണ്ടോ, ഇതാരാന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട ഷെല്ലാണ്. ഞാൻ കടലിൽ നിന്ന് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇപ്പം താഴെ വീണേനെ. കണ്ടോ, വെള്ളം വെച്ച് കാണിച്ചു തരാം. അപ്പം നമ്മൾ വെള്ളം എടുത്തിട്ടൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്. വെള്ളം ഒഴിക്കാത്ത കാണുമായിരിക്കും. കണ്ടേ, ഒച്ചിൻ്റെ നിങ്ങൾക്ക് തോന്നാം ചിലപ്പോൾ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് അടിച്ചേനെ. ആരുടെ ഫോണാന്ന് വെച്ചാൽ നോക്ക്, ചെറിയല്ല മുന്തിയാണ്. ഇതെനിക്കൊരു ഫോണില്ല, ഇതെൻ്റെ ഒരു ഫോണാണ് ഇത്. അതിനായിരിക്കും മേടി എടുക്കുന്നത്. ഹേയ് മോമ, എന്താ? Okay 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 okay. ഞാൻ ആരോ വിളിച്ചു വന്നു നമ്പർ. അപ്പൊ ഇപ്പൊ സമയം ആയിട്ടുള്ളത് എന്തുവാണ്, 06:28 ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തോന്നാം കേട്ടോ, ഇത് എൻ്റെ ഫോണല്ല കേട്ടോ, സത്യത്തിൽ ഇതെൻ്റെ അപ്പൂൻ്റെ ഫോണാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നല്ല മഴയാണ്, ചിലപ്പോൾ കണ്ടുപോകാൻ സാധ്യത ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും മഴയൊക്കെയാണ് സേഫായിട്ടിരിക്കുക. അപ്പോഴേക്കും ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മഴ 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 താഴത്ത്, മാണിക്കാറുകൾ മാനത്ത്, എന്തൊരു മഴയാ കാലത്ത്, എന്ത് തണുപ്പിൻ നേരത്ത്. ഇഷ്ടപ്പെട്ടോ? ഇതുപോലെയൊക്കെ എല്ലാവരും പാട്ടൊക്കെ പഠിക്കണം കേട്ടോ. ഡാൻസ് ചെയ്താലോ? ആട്ടാ വെച്ചിട്ട് പട്ടാസ് ടാറ്റാ തലാട് ടാട്ടേ പലാട് തിങ്കാന അടുക്ക് സേ സേ സേമ സേ സേ സേമ കനിമ ആസേ പദവച്ചനാനെ നിലവച്ചാത്തേ പോണ ഇടവച്ച ആളു തനവച്ചാത്തേ മറിയത്താ ഇതൊക്കെ അടമ്പൊഴുപ്പ് ആമലിക്ക് എൻവാര നന്ദിര നാതന തന നെറ്റിയിലെ നെല്ലാം ഉത്തുകല തട്ടം എന്റെ തനത്തനത്തമേ ഇപ്പുമാ പിറ പിറ ആച്ചി സന്നിനെ കട്ടെ ആട്ടും പപ്പതൊക്കെ ഇത്രയുള്ളേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ. സബ്സ്ക്രൈബും കൂടെ ചെയ്ത്.